ഹലോ ഫ്രണ്ട്സ്, welcome. ഇന്നൊരു ഏത്തയ്ക്ക തോരൻ ഉണ്ടാക്കാം. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. ഈ ഏത്തക്കായ ചെറുതായിട്ട് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചേക്കാം. ഇതിൻ്റെ കൂടെ ഉപ്പും മഞ്ഞളും കൂടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കറയെല്ലാം പോയതിന് ശേഷം നമുക്കിത് കടു വറുത്തെടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ കടുകിടാം. അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിടാം. കാൽ ടീസ്പൂൺ ജീരകം ഇടാം. രണ്ട് വറ്റൽമുളക് ഇടാം. ഇതെല്ലാം ഒന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇടാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഏത്തയ്ക്ക അരിഞ്ഞു വെച്ചത് ചേർക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കാം. ഇതിൻ്റെ അരപ്പിൽ ചേർക്കാനായിട്ട് ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, രണ്ട് മൂന്ന് പച്ചമുളക്, ജീരകം, തേങ്ങ ഒരു കപ്പ്, കുറച്ച് മഞ്ഞൾ, ഇതെല്ലാം കൂടി ഇട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ചേർക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റും കൂടി ചെറിയ തീയിലൊന്നും കൂടി ഇട്ടിട്ട് ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ റെസിപ്പി വളരെ പെട്ടെന്ന് നമുക്ക് ഉച്ചയ്ക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.